നമ്മുടെ കേരളത്തിൽ ക്ഷേമ പെൻഷൻ വാങ്ങുന്ന എല്ലാ ആളുകളും ശ്രദ്ധിച്ചിരിക്കണം. വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
വീട് വീടാന്തരം കയറി ഉള്ള പരിശോധനകൾ ഇപ്പോൾ തുടങ്ങിയിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട നാലോളം പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ക്ഷേമ പെൻഷൻ വാങ്ങുന്ന എല്ലാ ആളുകളും ഈ ഒരു വീഡിയോ കാണണം. തീർച്ചയായിട്ടും കാണേണ്ട ഒരു വീഡിയോ ആണ്. ക്ഷേമ പെൻഷൻ വാങ്ങുന്ന മറ്റുള്ള ആളുകൾ ഉണ്ടെങ്കിൽ അവരിലേക്ക് കൂടി ഈ ഒരു പ്രധാനപ്പെട്ട അറിയിപ്പ് ഷെയർ ചെയ്ത് അറിയിക്കുക. നമ്മുടെ സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ ഒക്കെയായി ബന്ധപ്പെട്ട് സർക്കാർ ഉദ്യോഗസ്ഥർ ഒക്കെ ക്ഷേമ പെൻഷൻ വാങ്ങുന്നു എന്നുള്ള റിപ്പോർട്ടുകൾ വന്നിരുന്നു. അതിന് ഇതേ തുടർന്ന് ഇപ്പോൾ ഒരു പരാതി സെല്ല് തന്നെ തുടങ്ങിയിരിക്കുകയാണ്. ഈ പരാതി സെല്ലിലേക്ക് പരാതികളുടെ പ്രളയമാണ് എന്നുള്ള റിപ്പോർട്ടുകളാണ് വരുന്നത്. അനർഹമായിട്ടുള്ള പെൻഷൻ വാങ്ങുന്ന വലിയ വിഭാഗം ആളുകളുണ്ട് എന്ന് വലിയ രീതിയിൽ തന്നെ അറിയാം. ഇതുമായി ബന്ധപ്പെട്ടുള്ള അറിയിപ്പുകളാണ് ലഭിച്ചിരിക്കുന്നത്. ഇമെയിൽ ആയിട്ടും തപാൽ വഴിയും പരാതികളുടെ ഒരു പ്രളയം തന്നെയാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ഇതിൻ്റെ ഒരു പശ്ചാത്തലത്തിൽ മുഖ്യമന്ത്രി തന്നെ നേരിട്ട് ഈ ഒരു വിഷയത്തിൽ ഇടപെട്ടിരിക്കുകയാണ്. സർക്കാർ ഉദ്യോഗസ്ഥർ ആയിട്ടുള്ള ആളുകൾ ക്ഷേമ പെൻഷൻ വാങ്ങുന്നതുമായി ബന്ധപ്പെട്ട് കർശനമായിട്ടുള്ള നടപടികളും വലിയ രീതിയിലുള്ള പിഴയും ശിക്ഷയും ഉണ്ടാകുമെന്ന് മുഖ്യമന്ത്രി തന്നെ നേരിട്ട് പറഞ്ഞിരിക്കുകയാണ്. മാത്രമല്ല, വാർഷിക പെൻഷൻ മസ്റ്ററിംഗ് കർശനമാക്കുവാനും മുഖം പതിപ്പിച്ചുകൊണ്ട് മുഖം ഫേസ് ID തന്നെ കാണിച്ചുകൊണ്ട് പുതിയ മസ്റ്ററിംഗ് രീതിയും കൊണ്ടുവരുവാനുള്ള നടപടികൾ പുതുതായിട്ട് വന്നു എന്നുള്ള വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. നിങ്ങൾ വലിയ പിഴ കൊടുക്കേണ്ടതായിട്ട് വരും. നിങ്ങളുടെ പേര് വിവരങ്ങൾ അടക്കം ഒരുപക്ഷെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ പ്രസിദ്ധീകരിച്ചേക്കാം. വളരെ നാണക്കേട് ഉണ്ടാക്കുന്ന കാര്യങ്ങളിലേക്ക് വരെ നിങ്ങൾ എത്തിച്ചേരേണ്ടതായിട്ട് വരും. മാത്രമല്ല, ഇനിയും പെൻഷൻ കൂടുതലായിട്ട് ആരൊക്കെയാണോ അനർഹമായിട്ടുള്ള ആളുകൾ പെൻഷൻ വാങ്ങുന്ന ആളുകൾ എന്ന് അറിയുവാൻ വേണ്ടി മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ തന്നെ ആയിരിക്കും നടപടികൾ ഉണ്ടാവുക. ഓരോ തദ്ദേശ വാർഡുകളിലും വീട് വീടാന്തരം ക്ഷേമ പെൻഷൻ വാങ്ങുന്ന ആളുകളുടെ വീട് വീടാന്തരം കയറിയിറങ്ങി പരിശോധിച്ച് പറയുന്ന 5 കാര്യങ്ങൾ. അവർ 1000 സ്ക്വയർ ഫീറ്റിന് മുകളിൽ ഉള്ള ആളുകളാണോ, അല്ലെങ്കിൽ 2000 സ്ക്വയർ ഫീറ്റിന് മുകളിലുള്ള വീടുകൾ ഉള്ള, അല്ലെങ്കിൽ AC ഉള്ള ഭവനങ്ങൾ കൂടാതെ തന്നെ നാലുചക്ര വാഹനങ്ങൾ, ഒന്നിൽ കൂടുതൽ നാലുചക്ര വാഹനങ്ങൾ, ജീവിത മാർഗത്തിനല്ലാതെ നാലുചക്ര വാഹനങ്ങൾ ഉള്ള ആളുകൾ ഉണ്ടെങ്കിൽ അവർ അയോഗ്യരാണ്. ഉദ്യോഗസ്ഥരോ സർക്കാർ പെൻഷൻ വാങ്ങുന്ന ആളുകൾ, അതുപോലെ തന്നെ വാർഷിക വരുമാനം 1 ലക്ഷം രൂപയ്ക്ക് മുകളിലുള്ള ആളുകൾ, അങ്ങനെയുള്ള ആളുകൾ ഉണ്ടെങ്കിൽ നിങ്ങളുടെ ഭൗതിക സാഹചര്യം നേരിട്ട് കണ്ടെത്തി അവർക്ക് കർശനമായ പിഴയടക്കം ശിക്ഷ ലഭിക്കുവാനുള്ള സാധ്യതയാണ് ഇപ്പോൾ കണ്ടുവരുന്നത്. മുഖ്യമന്ത്രി തന്നെ നേരിട്ട് ഈ ഒരു വിഷയത്തിൽ ഇടപെട്ടുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിൽ ആകമാനം അങ്ങോളം ഇങ്ങോളം ഇതുമായി ബന്ധപ്പെട്ട പരിശോധനകൾ ഉണ്ടാകും. മാത്രമല്ല, ഇനി വരാൻ പോകുന്നത് ഫേസ് ID, അതായത് നമ്മുടെ മുഖം കാണിച്ചുകൊണ്ട് തന്നെ ഒരു പരിശോധനാ രീതി ഒക്കെ ആയിരിക്കും. അതിൽ നമുക്ക് എന്തൊക്കെ ആനുകൂല്യങ്ങൾ ഒരുപക്ഷെ മരണപ്പെട്ടു പോകുന്ന ആളുകൾക്ക് പകരമായിട്ടുള്ള ആളുകൾ തീർച്ചയായിട്ടും ഒരുപക്ഷെ പെൻഷൻ വാങ്ങി ഉപയോഗിക്കുന്നുണ്ട്. അതിനൊരു പരിഹാരമായിട്ട് മരണപ്പെട്ടു പോയവരുടെ ഈ കാര്യത്തിലും കർശനമായിട്ടുള്ള നിരീക്ഷണം ഉണ്ടാകും. ഈ കാര്യങ്ങളൊക്കെയാണ് പ്രധാനപ്പെട്ട പെൻഷൻ വാങ്ങുന്ന ആളുകളുമായി ബന്ധപ്പെട്ട് ഉള്ളത്. ഈ ഒരു കാര്യങ്ങൾ എല്ലാവരും തന്നെ മനസ്സിലാക്കി വെക്കുക. പ്രധാനപ്പെട്ട ഈ ഒരു അറിയിപ്പ് കൂടുതൽ ആളുകളിലേക്ക് ഷെയർ ചെയ്ത് അറിയിക്കുക.